ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, അങ്ങനെ സമാനതകളില്ലാത്തൊരു സംഭവത്തിന് വേദിയാകുകയാണ്. കാരണം മൂന്ന് ബില്ലുകളാണ് ഇപ്പോൾ ജെ പി സിക്ക് മുന്നിലേക്ക്, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് വിടുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ രീതിയിൽ ഈ ഒരു സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനുള്ള തീരുമാനത്തെ അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ച് തരൂരിന്റെ പ്രതികരണം മാത്രമാണ് വരുന്നത്. മറ്റുള്ള കക്ഷികളുടെയൊക്കെ തന്നെ നേതാക്കളുടെയൊക്കെ തന്നെ നിലപാട് എന്തായിരിക്കാം ഈ വിഷയത്തിൽ?
തരൂരിന്റെ മാത്രമല്ല, തരൂര് ബില്ലിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ള തരത്തിലല്ല, എതിർക്കുന്നില്ല, കാര്യം തെറ്റില്ല എന്നുള്ള തരത്തിലൊരു അഭിപ്രായ പ്രകടനം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഏതായാലും വലിയ ബഹളം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. Amit Shah യ്ക്ക് നേരെ പേപ്പറുകൾ കീറിയെറിയുകയും മൈക്കിൽ പിടിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ചേർന്നപ്പോൾ മൂന്നാമത്തെ വരിയിലേക്ക് ആഭ്യന്തരമന്ത്രി മാറുന്ന ഒരു സാഹചര്യം വന്നത്. സാധാരണയായി ആദ്യ വരിയിലാണ് ഇരിക്കുന്നത്. എന്നിട്ടും തൃണമൂൽ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി ഈ ബില്ല് കീറിയെറിയുന്ന ഒരു സാഹചര്യം വീണ്ടും ഉണ്ടായി. നേരത്തെ കെ സി വേണുഗോപാൽ പ്രസംഗം പ്രസംഗിച്ച ശേഷം ബില്ല് വലിച്ചു കീറിയിരുന്നു. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ എല്ലാവരും തന്നെ ബില്ല് വലിച്ചു കീറി എറിയുന്ന ഒരു സാഹചര്യം.
എത്താം. ഇപ്പോൾ സഭയിലുണ്ടായിട്ടുള്ള വലിയ പ്രതിഷേധങ്ങളിൽ നടപടിക്കുള്ള സാധ്യത ഏറുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രതിപക്ഷത്തെ ടാർഗറ്റ്.
സ്പീക്കർ പലപ്പോഴായി ഉയർത്തിയ താക്കീതും അങ്ങനെ തന്നെയായിരുന്നു. സഭാ നടപടികളുടെ ലംഘനം എന്ന രീതിയിലാണ് പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ കണ്ടത്. ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത്, എന്ത് നടപടിക്കാണ് അങ്ങനെയെങ്കിലും സാധ്യത?
പ്രതീക്ഷ ഇപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾക്ക് നേരെ നടപടിയെടുക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. ബില്ല് വലിച്ചു കീറി എറിയുന്ന ഒരു സാഹചര്യം സഭയിലുണ്ടായിരുന്നു. ആഭ്യന്തരമന്ത്രി Amit Shah യുടെ നേർക്കാണ് ബില്ല് വലിച്ചെറിഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇരുന്ന ആദ്യ വരിയിലെ ഇരിപ്പിടത്തിന് മുന്നിലെ മൈക്ക് പിടിച്ചു വലിക്കാനും തകർക്കാനും ചില ശ്രമങ്ങൾ നടന്നു എന്നുള്ളൊരു ആരോപണമാണ് ഭരണകക്ഷി ഉയർത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു സാധ്യതയാണ് തെളിയുന്നത്. തൃണമൂൽ കോൺഗ്രസിലെ അംഗങ്ങളാണ് വളരെ ശക്തമായ പ്രതിഷേധം ഇവിടെ ഉയർത്തിയിരുന്നത്.
ഇപ്പോൾ ബസന്ത് ഒന്ന് ഇടപെട്ടുകൊണ്ടുകൂടെ എന്ന് പറയട്ടെ പ്രേക്ഷകരുടെ അറിവിലേക്ക്. ഇപ്പോൾ നമ്മൾ കാണിച്ചത് ആ ബില്ല് കീറി എറിയുന്നതിന്റെ ദൃശ്യമാണ് Amit Shah ഇത് അവതരിപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ. ബസന്ത് തുടരാം.
ഇതിനെ തുടർന്നിട്ട് ബഹളം മൂർച്ഛിച്ചതിനെ തുടർന്ന് ആദ്യ വരിയിൽ നിന്നും ആഭ്യന്തരമന്ത്രി മൂന്നാമത്തെ വരിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അദ്ദേഹം മൂന്നാമത്തെ വരിയിൽ ഇരുന്നു കൊണ്ടാണ് ഒടുവിൽ ബില്ല് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അപ്പോൾ ആദ്യ വരിയിൽ അദ്ദേഹത്തിന് നേരെ എന്തെങ്കിലും കയ്യേറ്റ ശ്രമം ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയം അവിടെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം മൂന്നാമത്തെ വരിയിലേക്ക് മാറിയത്. ഏതായാലും ഇപ്പോൾ സ്പീക്കറുടെ ഓഫീസിൽ ഒരു ഉന്നതതല യോഗം ചേരുകയാണ്. മുതിർന്ന ബി ജെ പി നേതാക്കൾ, എൻ ഡി എ നേതാക്കളൊക്കെ തന്നെ ഉണ്ട്. ചിലപ്പോൾ നടപടിക്കുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ്
ബസന്ത്, ഈ ബില്ല് കീറി എറിഞ്ഞത് തൃണമൂലിന്റെ ഭാഗത്തു നിന്നാണോ അങ്ങയുടെ ഭാഗത്തു നിന്നാണോ ഉണ്ടായല്ലേ?
തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ് പ്രധാനമായും ബില്ലുകൾ കീറിയെറിയുകയും വലിയ പ്രതിഷേധം നടുത്തളത്തിലിറങ്ങി ഉണ്ടാവുകയും ചെയ്തത്. അത് ഇന്ന് രണ്ടാം ഘട്ടത്തിൽ സഭ ചേരുമ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങിയത് മോഷൻ റോഡിനെ വിക്ഷേപിച്ചതിനെ തുടർന്നാണ്, അല്ലെങ്കിൽ മാർഷലുകളെ വിക്ഷേപിച്ച വിക്ഷേപി വിന്യസിച്ച ഒരു സാഹചര്യത്തിലാണ്. ആ വിന്യസിച്ച സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വളരെ ശക്തമായി തന്നെ വന്നത്.
ആദ്യമായിട്ടാണ് പുതിയ സഭയിൽ ഇങ്ങനെ വാച്ച് ആൻഡ് വാർഡിനെ വിന്യസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും നടപടിക്കുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ള ചില സൂചനകളാണ് വരുന്നത്.
ബസന്ത് ബസന്ത് വർഷങ്ങളായിട്ട് പാർലമെന്റ് റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഒരു സമാനതകളില്ലാത്തൊരു സാഹചര്യം കാഴ്ചകളാണെന്ന് കണ്ടതല്ലേ?
അല്ല, ഈ ഇത്തരം ബഹളങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പുതിയ സഭയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വാച്ച് ആൻഡ് വാർഡ് അല്ലെങ്കിൽ മാർഷലുകളെ വിന്യസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് പഴയ വാച്ച് ആൻഡ് വാർഡുകളാണ്, സി എ എസ് എഫുകാരല്ല, വാച്ച് ആൻഡ് വാർഡ് തന്നെയാണ്. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് വാച്ച് ആൻഡ് സി എ S എഫുകാരെ വിന്യസിച്ചു എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് ഉന്നയിച്ചിട്ടുള്ളത്. വനിതാ അംഗങ്ങൾക്ക് നേരെ കയ്യേറ്റമുണ്ടാകാൻ ശ്രമമുണ്ടായി എന്നുള്ളൊരു ആരോപണവും ഇപ്പോൾ വരുന്നുണ്ട്.
ശരി, ബസന്താണ് പാർലമെന്റിൽ നിന്ന് വിവരം നൽകിയത്. ഇപ്പോൾ അഞ്ച് മണിവരെയാണ് സഭ നിർത്തിവെച്ചിരിക്കുന്നത്. അതിനു മുൻപ് പല ഘട്ടങ്ങളിലായി സഭ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഈ മൂന്ന് പ്രധാനപ്പെട്ട ബില്ലുകൾ ഇന്ന് പാസ്സാക്കുമ്പോൾ ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ വലിയ പ്രതിഷേധമാണ് സഭയിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും. ഏകസ്വരത്തിൽ തന്നെ ഒരുമിച്ച് പ്രതിപക്ഷം നിൽക്കുന്നു എന്നൊരു കാഴ്ച കൂടി കാണാൻ കഴിയുന്നുണ്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് വരുമ്പോൾ അതിന്റെ പ്രതിഷേധത്തിന്റെ സ്വരം കൂടി കൂടുന്നുണ്ട്, ഏറുന്നുണ്ട്. മാർഷൽമാരെയൊക്കെ തന്നെ ഇറക്കിക്കൊണ്ട് പ്രതിരോധം തീർക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോലും ഇന്നത്തെ പ്രക്ഷുബ്ധ സാഹചര്യം എത്തിച്ചു എന്നാണ്. അതുകൊണ്ടാണ് സ്പീക്കർ ഇനി അഞ്ചു മണിക്ക് ചേരുമ്പോൾ എന്തെങ്കിലും നടപടി പ്രഖ്യാപിക്കുമോ എന്നുള്ള കാര്യം കൂടി ഈ വലിച്ചു കീറി പേപ്പർ ബില്ലുകൾ വലിച്ചു കീറി ആഭ്യന്തരമന്ത്രിക്ക് നേരെ എറിഞ്ഞ സംഭവത്തിൽ ഒരുപക്ഷെ പ്രതീക്ഷിക്കാമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബസന്ത് പാർലമെന്റിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.